പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിഷേകിൻ്റെ ചതി ഒടുവിൽ പുറത്തായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ അഭിഷേകിൻ്റെ ജീവിതത്തിൽ വന്ന് സംഭവിച്ചിരിക്കുന്നത്. ദേവബാലയുടെ കാര്യം ഒടുവിൽ മനസ്സിലാക്കുകയാണ് ഇഷ. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇഷ ആകെ ഞെട്ടിപ്പോവുകയും കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയണമെന്നുള്ള തീരുമാനത്തിൽ ഉടൻ തന്നെ അഭിഷേകിനെ ഫോൺ ചെയ്യുകയും ചെയ്യുന്നു. എന്താണ് ഇഷ ഫോൺ ചെയ്തത് എന്ന് അഭിഷേക് ചോദിച്ചതിനെ തുടർന്ന് അഭിഷേകിനെ തനിക്ക് കാണണം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇഷ. ഇതോടെ ഉടൻ തന്നെ വരാം എന്നുള്ള കാര്യം അഭിഷേക് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇഷയെ കാണുന്നതിനായി അഭിഷേക് എത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് ഇഷ അഭിഷേക് എന്തെങ്കിലും കാര്യം എന്നിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇതിന് എന്താണ് മറുപടി പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന അഭിഷേക് ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഉറപ്പാണോ എന്ന് ഇഷ ചോദിച്ചതിനെ തുടർന്ന് എന്താണ് അങ്ങനെ ചോദിക്കാൻ കാരണമെന്ന് അഭിഷേക് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നു. ഇതോടെ ആരാണ് ദേവബാല എന്നുള്ള ചോദ്യം ചോദിച്ചിരിക്കുകയാണ് ഇഷ. അപ്രതീക്ഷിതമായ ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് അഭിഷേക് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. എന്താണ് കാര്യം എന്ന് അഭിഷേക് വീണ്ടും ചോദിച്ചതിനെ തുടർന്ന് അഭിഷേകിന് ദേവബാലയെ അറിയാമോ എന്ന് എനിക്ക് അറിയണം. ഒടുവിൽ ദേവബാലയെ എനിക്ക് അറിയാം, അവൾ ദേവരാജന്റെ മകളാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് അഭിഷേക്. അഭിഷേക് അവളുടെ കഴുത്തിൽ താലി കെട്ടിയോ? ഇത് കേട്ടതിനെ തുടർന്ന് ഇഷ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്ന് അഭിഷേക് പറയുന്നു. എനിക്ക് കൂടുതലൊന്നും കേൾക്കേണ്ടതില്ല, കൂടുതൽ എക്സ്പ്ലനേഷൻസിൻ്റെ ആവശ്യവുമില്ല. ഞാൻ ചോദിച്ചതിൻ്റെ ഉത്തരം മാത്രം എനിക്ക് കിട്ടിയാൽ മതി. അഭിഷേക് ദേവബാലയുടെ കഴുത്തിൽ താലി കെട്ടിയോ ഇല്ലയോ അതാണ് എനിക്ക് അറിയേണ്ടത്. ഇത് കേൾക്കുന്ന അഭിഷേക്, ഞാൻ താലി കെട്ടി, പക്ഷേ എനിക്ക് ഒരു പക്ഷേയും കേൾക്കേണ്ടതില്ല. ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടുക എന്ന് വിചാരിച്ചാൽ എന്താ കുഞ്ഞുകളിയാണെന്നാണോ നിന്റെ വിചാരം? നീ എന്നെ ഇത്രയും നാൾ ചതിക്കുകയായിരുന്നു അല്ലേ? അപ്പോ നീ എന്നാണ് അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്? അതിനുശേഷം ഈ കാര്യം എന്നോട് എന്തുകൊണ്ടാണ് പറയാതിരുന്നത്? മാത്രവുമല്ല, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്റെ ഏതൊരു ചെറിയ കാര്യവും എന്നോട് പറയണമെന്ന്. അതുപോലും വകവയ്ക്കാൻ നീ തയ്യാറായില്ല. അങ്ങനെയുള്ള നിന്നെ ഞാൻ എങ്ങനെയാണ് വിശ്വസിക്കുക? നീ തന്നെ പറയൂ എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ അവളെ വിവാഹം കഴിച്ചു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷേ അത് അവളുടെ അസുഖം കൊണ്ട് മാത്രമാണ്. ഇതൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടും നീയും നിന്റെ അമ്മയും ചേർന്നുകൊണ്ട് എന്നെ ചതിക്കുകയായിരുന്നു. നീ ഇത്ര വൃത്തികെട്ടവനാണ് എന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല അഭിഷേക്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിന്നിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നീ എന്നെ ചതിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു ചതി നിന്നിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ മനസ്സാകെ തകർന്നു പോയിരിക്കുകയാണ്. ഇനി നീ എന്നെ കാണാൻ ശ്രമിക്കരുത് എന്ന് പറഞ്ഞ് ഇഷ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന അഭിഷേക് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്നു. ഇഷ സത്യങ്ങൾ അറിയാതെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവളോട് സത്യങ്ങൾ എങ്ങനെയാണ് അറിയിക്കുക എന്ന് ചോദിക്കുകയും ചെയ്യുന്ന അഭിഷേക് സോഹനോട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. ഇഷയില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. അവളോട് സത്യങ്ങളെല്ലാം പറഞ്ഞേ തീരൂ. എന്നാൽ ഇതേ തുടർന്ന് സോഹൻ അഭിഷേകിനെ ആശ്വസിപ്പിക്കുകയാണ്. എടുത്തു ചാടി നീ ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല. ഇഷ മേഡത്തിൻ്റെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ. ഞാൻ എന്തായാലും ഇഷ മേഡത്തെ കണ്ട് എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് മനസ്സിലാക്കിയതിനു ശേഷം കാര്യങ്ങൾ നിന്നോട് പറയാം എന്ന് പറഞ്ഞ് സോഹൻ ഫോൺ കട്ട് ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് സോഹൻ ഇഷയെ ചെന്ന് കാണുന്നതിനായി തയ്യാറാകുന്നുവെങ്കിലും ഇഷ സോഹനെ കാണാൻ തയ്യാറാകാതെ പോയിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ അത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് സോഹൻ. മാത്രവുമല്ല, തൽക്കാലത്തേക്ക് ഇഷ ഈ ചതിയുടെ കാര്യം റാംമോഹനെ അറിയിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കാനും സോഹന് സാധിക്കുന്നു. ഇതോടെ സോഹൻ ഈ കാര്യങ്ങളെല്ലാം ഉടൻ തന്നെ അഭിഷേകിനെ അറിയിക്കുന്നതിനായി തീരുമാനമെടുക്കുകയും ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ഇഷ മേഡം കലിപ്പിൽ തന്നെയാണ്. പക്ഷേ നിനക്ക് ഭാഗ്യമുണ്ട്, ഈ കാര്യമൊന്നും ഇഷ മേഡം അച്ഛനായ റാംമോഹനെ അറിയിച്ചിട്ടില്ല. റാംമോഹൻ സാർ ഈ ചതിയെപ്പറ്റി അറിയുകയാണ് എങ്കിൽ കയ്യും കെട്ടി നോക്കിയിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഗുണ്ടകളെ ഏർപ്പാടാക്കി നിന്നെ കൊന്നുകളയും. അയാളുടെ ഒറ്റ മകളാണ്. ആ മകളെ നീ വേദനിപ്പിച്ചു എന്ന് അറിയുകയാണ് എങ്കിൽ പിന്നെ പറയുകയും വേണ്ട. റാംമോഹൻ സാറിൻ്റെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ? മകൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാകുന്ന ഒരു പിതാവാണ്.
നിനക്ക് വിവാഹത്തിൻ്റെ കാര്യങ്ങൾ വരെ ചെയ്തു തരുന്നതിന് തയ്യാറായ അയാൾ ഇതേ തുടർന്ന് നീ അയാളുടെ മകളെ ചതിച്ചു എന്ന് അറിയുകയാണ് എങ്കിൽ എങ്ങനെയാകും പ്രതികരിക്കുക എന്ന് നീ ആലോചിച്ചു നോക്കിയേ. ഇത് കേട്ടതിനെ തുടർന്ന്, എടാ ഞാൻ അവളെ ചതിച്ചിട്ടില്ല, നിനക്ക് എല്ലാ കാര്യവും അറിയാവുന്നതല്ലേ. ദേവബാലയുടെ അസുഖത്തിൻ്റെ കാര്യം നീ അറിഞ്ഞതല്ലേ. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും എനിക്ക് ഇഷയോട് ഈ കാര്യങ്ങൾ പറയണം, തെറ്റിദ്ധാരണകൾ മാറ്റണം, അതിനുള്ള അവസരം നീ എനിക്ക് ഒപ്പിച്ചു തരണം എന്ന് സോഹനോട് അഭിഷേക് കരഞ്ഞു പറയുന്നു. ഇതോടെ സോഹൻ അഭിഷേകിനെ സമാധാനിപ്പിക്കുകയും ഇതേ തുടർന്ന് ഇഷയെ കണ്ട് ഞാൻ സംസാരിക്കാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. Do like, share and subscribe.